മോദി സർക്കാർ നിലനിൽക്കുന്നത് ടി ഡി പിയുടെ ബലത്തിലാണ്. ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയമാണ് ടി ഡി പി നേടിയത്. ടി ഡി പിയും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും ഒരുമിച്ച് നിന്നപ്പോൾ അത് ചരിത്ര വിജയമായി മാറി. വൈ എസ് ആർ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി മാറി. ഇരുപത്തൊന്ന് സീറ്റിലാ സീറ്റാണ് പവൻ കല്യാണിന്റെ പാർട്ടിയായ ജനസേനയ്ക്ക് ചന്ദ്രബാബു നായിഡു കൊടുത്തത്. ഇരുപത്തൊന്നിൽ ഇരുപത്തി ഒന്നിലും ജയിച്ച് ജനസേന പാർട്ടി തങ്ങളുടെ ശക്തി തെളിയിച്ചു. പവൻ കല്യാണിനെ ഉപമുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയാക്കി ഐക്യം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചന്ദ്രബാബു നായിഡു തുടങ്ങി. എന്നാൽ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന് പവൻ കല്യാൺ ഒരു തലവേദനയായി മാറിയിരിക്കുന്നു. രാജ്യസഭയിലേക്ക് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നു പവൻ കല്യാൺ. അത് മാത്രമല്ല, ക്യാബിനറ്റ് വിഷയങ്ങളിൽ അനാവശ്യമായി പവൻ കല്യാൺ കൈകടത്തി തുടങ്ങി. ഈ ഈ സാഹചര്യത്തിന് പുറമെ പ്രാദേശികമായി ടി ഡി പിയും ജനസേനയും അകന്നു കഴിഞ്ഞു. ടി ഡി പി ജനസേന പാർട്ടികളുടെ അണികൾ പ്രാദേശികമായി ഒരുപാട് അകന്നു കഴിഞ്ഞു. ജനസേനയെ ടി ഡി പി അവഗണിക്കുന്നു എന്നാണ് അവരുടെ പരാതി. അവർ പവൻ കല്യാണിന് മുമ്പിൽ പരാതി പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ടി ഡി പിയിൽ നിന്ന് വേർപെട്ടു പോകാനുള്ള ശ്രമങ്ങൾ പവൻ കല്യാൺ തുടങ്ങി. നായിഡുവിന്റെ മറ്റൊരു നീക്കവും പവൻ കല്യാണിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. നായിഡുവിന്റെ മറ്റൊരു നീക്കം ശ്രദ്ധേയമാണ്. വൈ എസ് ആർ കോൺഗ്രസിലെ രാജ്യസഭാ എംപിമാരെ രാജിവെപ്പിച്ച് ടി ഡി പിയുടെ രാജ്യസഭാ എംപിമാരാക്കി മാറ്റുക, അതാണ് അദ്ദേഹത്തിന്റെ നീക്കം. ഈ നീക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ജനസേന പാർട്ടിക്ക് രാജ്യസഭയിൽ എം പി ഇല്ലാതായി മാറും. ഇത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡുവിനെ നിശിതമായി എതിർക്കാൻ ജനസേന പാർട്ടി തീരുമാനിച്ചത്. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ആന്ധ്ര ഭരിക്കാൻ ജനസേന പാർട്ടിയുടെയോ ബി ജെ പിയുടെയോ ആവശ്യമില്ല. അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഭരിക്കാനാകും. കാരണം കേവല ഭൂരിപക്ഷം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനസേനയുടെ ആവശ്യം, ഒരുപാട് ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ചന്ദ്രബാബു നായിഡു തയ്യാറാവില്ല. ജനസേന പാർട്ടി ആന്ധ്രാപ്രദേശിൽ കരുത്താർജിച്ച് വരികയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ അത് തെളിയിച്ചു. അവർക്ക് നൽകിയ ഇരുപത്തൊന്ന് സീറ്റിൽ ഇരുപത്തൊന്നിലും അവർ വിജയിച്ചു. സൂപ്പർ സ്റ്റാർ പവൻ കല്യാൺ രൂപം കൊടുത്ത ജനസേന പാർട്ടി ഇപ്പോൾ തകർപ്പൻ പ്രകടനം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ പ്രകടനമാണ് ആന്ധ്രാപ്രദേശിൽ കാഴ്ചവെച്ചത്. ഇതോടെ പവൻ കല്യാൺ അണികളുടെ ഹീറോയായി മാറി. ആ തകർപ്പൻ പ്രകടനത്തിന് പ്രതിഫലമായാണ് അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. പക്ഷേ അതുകൊണ്ടൊന്നും പവൻ കല്യാൺ ഒതുങ്ങുന്നില്ല. അദ്ദേഹം ക്യാബിനറ്റ് വിഷയങ്ങളിൽ അടിക്കടി ഇടപെടുന്നു. ക്യാബിനറ്റ് വിഷയങ്ങളിൽ ഇടപെടുന്നത് മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിന് സ്വതന്ത്രമായി ഒരു നടപടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റാത്ത അവസ്ഥ. പ്രാദേശികമായാണെങ്കിൽ ടി ഡി പിയും ജനസേനയും രണ്ട് തട്ടിലായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ പ്രത്യേക ബ്ലോക്കായി ജനസേന മാറുമോ, ഇന്ത്യ മുന്നണിയിലേക്ക് ജനസേന പാർട്ടി പോകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. നിയമസഭയിൽ തന്നെ പ്രത്യേക ബ്ലോക്കായിരിക്കാൻ ജനസേന തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ജനസേന മാറും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ജനസേന മാറിക്കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുണ്ടാകും, പ്രത്യേകിച്ചും കോൺഗ്രസിന്. എന്തായാലും നായിഡുവും പവൻ കല്യാണും അടിച്ചു പിരിയുമ്പോൾ ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറും.